വെളിച്ചത്തിൻ കതിരുകൾ വിളങ്ങുമീ സമയത്ത്, വെളിച്ചത്തിൻ കതിരുകൾ വിളങ്ങുമീ സമയത്ത്, വെളിച്ചമാം യഹോവയെ സ്തുതിക്കണമവൻ ജനം. വെളിച്ചമാം യഹോവയെ സ്തുതിക്കണം അവൻ ജനം. ഇരുട്ടൊഴിഞ്ഞവനിൽ തിളക്കമങ്ങുദീക്കുന്നു, ഇരുട്ടൊഴിഞ്ഞവനിൽ തിളക്കമിങ്ങുദീക്കുന്നു, വെളിച്ചമാം മശീഹയെ വിധം നമ്മിൽ ഉദീക്കണം. വെളിച്ചമാം മശീഹയെ വിധം നമ്മിൽ ഉദീക്കണം.
തിരുമുഖത്തിൻ പ്രഭ തെളിവോടു വിലസുമ്പോൾ, തിരുമുഖത്തിൻ പ്രഭ തെളിവോടു വിലസുമ്പോൾ, ഇരുളിൻ്റെ പ്രവർത്തികൾ മറവിടം തിരക്കിടും. ഇരുളിൻ്റെ പ്രവർത്തികൾ മറവിടം തിരക്കിടും. ദിനമതിൻ തുടസത്തിൽ മനുവേലിൻ മുഖഭുജം, ദിനമതിൻ തുടസത്തിൽ മനുവേലിൻ മുഖഭുജം ദർശിച്ച നരനൊരു ദുരിതവും വരികില്ല. ദർശിച്ച നരനൊരു ദുരിതവും വരികില്ല. വെളിച്ചത്തിൻ കതിരുകൾ വിളങ്ങുമേ സമയത്ത്, വെളിച്ചത്തിൻ കതിരുകൾ വിളങ്ങുമേ സമയത്ത്, വെളിച്ചമാ യഹോവയെ സ്തുതിക്കണം അവൻ ജനം. വെളിച്ചമാം യഹോവയെ സ്തുതിക്കണം അവൻ ജനം. സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ഈ പ്രഭാതത്തിനായ സ്തോത്രം കർത്താവേ. ജീവിതത്തിൽ നല്ലൊരു ദിവസം കൂടെ ദൈവം ദാനം നൽകി തന്നല്ലോ. നിന്റെ കൃപയ്ക്കായി, നിന്റെ സ്നേഹത്തിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രി കണ്ടവരെത്ര പേർ പ്രഭാതം കാണാതെ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ സ്വർഗത്തിലെ ദൈവമേ ഞങ്ങൾക്ക് തന്ന നല്ലൊരു ദിവസത്തിനായ സ്തോത്രം. ഇന്ന് പകലിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗീയ കൃപകളും ഞങ്ങളുടെ മേൽ ഇന്ന് പകലിൽ ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയൊക്കെ ഈ പ്രഭാതത്തിൽ തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ മേലും ഇന്ന് പകലിൽ വലിയ ദൈവസാന്നിധ്യം ഉണ്ടാകണമേ. ആപത്തുനിന്നും അനർത്ഥമുള്ളവരെ വിടുവിക്കണമേ. അവരുടെ യാത്രയിൽ കൂടിയിരിക്കണമേ. പ്രവർത്തന മേഖലയിൽ ദൈവസാന്നിധ്യം ഉണ്ടാകണം. വിശേഷാൽ തിരുനാമ മഹത്വത്തിനായി കടന്നു പോകുന്ന ദൈവദാസന്മാരുണ്ട്. അവരെയും ദൈവം ശക്തീകരിക്കണമേ, അനുഗ്രഹിക്കണമേ. ദൈവകൃപയിൽ അവരെല്ലാവരെയും പൊതിയണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ പലരും പല ഭാഗങ്ങളിൽ പാർക്കുന്നു. കർത്താവെ, എല്ലാവരിലും വലിയ ദൈവ സാന്നിധ്യം ഉണ്ടാകണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും എല്ലാവരെയും വിടുവിച്ച് കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ ദൈവം കാത്തു പരിപാലിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ തലമുറകളെയും ദൈവം അനുഗ്രഹിക്കണമേ. കർത്താവ്, വിശേഷാൽ കർത്താവെ, അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യവും ദൈവകൃപയും അവരുടെ മേൽ പകരണമേ. നല്ല ഭാവിക്ക് ഉടമകളായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സഹായിക്കണമേ. അതിലുപരിയായി കർത്താവ്, ദൈവത്തെ മുൻനിർത്തി ജീവിപ്പാൻ കുഞ്ഞുങ്ങൾക്കെല്ലാവർക്കും ഭാഗ്യം കൊടുക്കണമേ. അരുതാത്ത കൂട്ടുകെട്ടിൽ നിന്നൊക്കെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വിടുവിച്ച് സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം. ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, മറ്റു ഉപരിപഠനങ്ങൾ പല സ്ഥലങ്ങളിൽ കടന്നു പോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവരെല്ലാം ദൈവം ശക്തീകരിക്കണമേ, ദൈവം സൂക്ഷിക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ആപത്തുനിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വിടുവിച്ച് കാത്തു പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ പ്രഭാതത്തിൽ നിന്റെ നാമം ചൊല്ലി ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകല അനുഗ്രഹങ്ങളാലും കുഞ്ഞുങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടിയൻ്റെ എല്ലാ സ്നേഹിതർക്കായ സ്തോത്രം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ കർത്താവെ. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പാർക്കുന്ന അനേക സ്നേഹിതരുണ്ട് കർത്താവ്. അവരെല്ലാം ദൈവം സൂക്ഷിക്കണമേ. ആപത്തു നിന്നും അനർത്ഥങ്ങളിൽ നിന്നും വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദേശത്തും വിദേശത്തുമായൊക്കെ ജോലി ചെയ്യുന്ന കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഇന്ന് പകലിലും കർത്താവെ അവരായിരിക്കുന്ന സമയങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടി ഇരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവകൃപയിൽ അവരെ പൊതിയണമേ. വിശേഷാൽ വാഹനം ഓടിക്കുന്ന അനേക സ്നേഹിതരുണ്ട് കർത്താവ്. ദീർഘദൂര വാഹനം ഓടിച്ച് ജോലിക്ക് കടന്നു പോകുന്ന അടിയൻ്റെ സ്നേഹിതരുണ്ട് കർത്താവെ. ഈ പകലിൽ കർത്താവരുടെ കൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടായിരിക്കണമേ. അവരെ കർത്താവായിരിക്കുന്ന രാജ്യങ്ങളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. ഹല്ലേലൂയ. ദൈവകൃപയിൽ അവരെ പൊതിയണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഒരാപത്തും അനർത്ഥങ്ങളും സംഭവിക്കാതെ വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ എല്ലാവരെയും സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശേഷാൽ കർത്താവെ, വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര തിരിക്കുന്ന അടിയൻ്റെ സ്നേഹിതരുണ്ട്, പലരുണ്ട് കർത്താവെ. ഇന്ന് പകലിൽ അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. ഹല്ലേലൂയ. തക്ക സമയത്ത് വാഹനങ്ങളൊക്കെ ലഭിച്ച് ദുഷ്ടസ്ഥാനങ്ങൾ എത്തിച്ചേരുവാൻ ദൈവം സഹായിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ്. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ അവരെ വിടുവിച്ച് ദൈവം സൂക്ഷിക്കണമേ. അതുപോലെ കർത്താവ്, വിദേശ രാജ്യങ്ങളിൽ നാട്ടിലേക്ക് കടന്നു വരുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അവരുടെ മേലും ദൈവകൃപയും ദൈവ സാന്നിധ്യം ഉണ്ടാകണമേ. ആപത്തുനിന്നും അനർത്ഥങ്ങളിൽ അവരെ വിടുവിക്കണമേ. ദൈവകൃപയിൽ അവരെ പൊതിയണമേ. തക്ക സമയത്ത് എല്ലാവരും നാട്ടിലെത്തിച്ചേരുവാൻ ഇടയാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും വിടുവിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ നിന്റെ നാമമഹത്വത്തിനായി കടന്ന് ചെയ്യുന്ന കർത്താവ്, നിന്റെ നാമമഹത്വത്തിനായി പ്രയോജനപ്പെടുന്ന അനേക ദൈവദാസന്മാർ കർത്താവ് വിദേശത്തുണ്ട്, വിദേശത്തുണ്ട് കർത്താവെ. എല്ലാ ദൈവദാസന്മാരെയും അനുഗ്രഹിക്കണം. നോർത്ത് ഇന്ത്യൻ പ്രവർത്തനങ്ങളെ അനുഗ്രഹിക്കണമേ. കേരളത്തിലെ പ്രവർത്തനങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ത്യക്കകത്തുള്ള സകല പ്രവർത്തനങ്ങളെയും ദൈവം അനുഗ്രഹിക്കണമേ. ഇന്ത്യക്ക് വെളിയിലുള്ള കർത്താവ് പ്രവർത്തനങ്ങളെ ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാറ്റിലൂടെയും നിന്റെ നാമം ഉയരുവാൻ കർത്താവെ ദൈവം ഇടയാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ്. എല്ലാ സുവിശേഷ സംഘടനകൾക്കായി, ക്രിസ്തീയ പ്രസ്ഥാനങ്ങൾക്കായി, ക്രിസ്തീയ മാധ്യമങ്ങൾക്കായി കർത്താവെ, എല്ലാ പ്രയർ ഗ്രൂപ്പുകൾക്കായി, എല്ലാ യുവജന സംഘടനകൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ. സ്തോത്രം, സ്തോത്രം. എല്ലാറ്റിലൂടെയും നിന്റെ നാമമുയരുവാൻ സ്വർഗമിടയാക്കണമേ. ഹല്ലേലൂയ. ദൈവകൃപയിൽ എല്ലാവരെയും പൊതിയണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ദൈവദാസന്മാരുടെ വാഹനങ്ങൾക്കായി സ്തോത്രം. അവർ വീതിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ദൈവകൃപയിൽ അവരെ പൊതിയണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവരെ വിടുവിക്കണമേ. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ കാത്തു പരിപാലിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. വിശേഷാൽ കർത്താവ്, രോഗത്താൽ ദുഃഖത്താൽ ഭാരപ്പെട്ടിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ ഈ പ്രഭാതത്തിൽ കർത്താവെ, അവർ ഏത് വിഷയത്തിൽ ഭാരപ്പെടുന്നുവോ അതിലൊക്കെ സൗഖ്യം, വിടുതലും ആശ്വാസവും ദൈവാത്മാവ് പകരണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. അവരാരും നിരാശപ്പെട്ടു പോകാൻ അനുവദിക്കാതെ ദൈവകൃപയിൽ അവരെ പൊതിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവ്, ഈ പ്രഭാതത്തിൽ കർത്താവ് ദുഃഖത്തോടും ഭാരത്തോടും കർത്താവ് വേർപാടിൻ്റെ വേദനയിൽ ദുഃഖത്തിലായിരിക്കുന്ന എല്ലാ ഭവനങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു കർത്താവെ. എല്ലാ വ്യക്തികളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. സ്വർഗീയ വചനത്താൽ സ്വർഗീയ സമാധാനം കൊടുത്തവരെ ആശ്വസിപ്പിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. മനുഷ്യനെ ആശ്വസിപ്പിക്കുന്നതിന് പരിധിയുണ്ട് കർത്താവ്. എന്നാൽ പരിധിയും പരിമിതികളുമില്ലാതെ ദൈവമേ, ദൈവത്തിൻ്റെ സാന്നിധ്യം അവരുടെ കൂടെ അയച്ച് കർത്താവരെ ആശ്വസിപ്പിച്ച് വഴി നടത്തണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. സ്വർഗീയ സമാധാനം അവരുടെ ജീവിതത്തിൽ കൊടുക്കണമേ. സ്തോത്രം കർത്താവേ. സ്വന്തമായി ഭവനമില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവേ. വാടക കൊടുപ്പാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്. ഉപജീവന മാർഗത്തിന് ഭാരപ്പെടുന്നവരുണ്ട് കർത്താവേ. നല്ല വസ്ത്രമില്ലാതെ, നല്ല പാർപ്പിടമില്ലാതെ കർത്താവേ, നല്ല ജീവിത സാഹചര്യങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർ അനേകരുണ്ട് കർത്താവേ. ഈ പ്രഭാതത്തിൽ കർത്താവരോടെല്ലാം മനസ്സലിവ് കാണിച്ച് കർത്താവേ, അവർക്കാവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും ദൈവം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. വിശേഷാൽ എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായി സ്തോത്രം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കണമേ. അവർക്ക് നല്ല പ്രോഗ്രാമുകൾ, നല്ല വേദികൾ, അവസരങ്ങളൊക്കെ കൊടുത്ത് മാനിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവേ, തൃക്കരം കൂടിയിരിക്കണമേ. നന്മകളാലും കൃപകളാലും ഇന്ന് പകലിൽ ഞങ്ങളെ അനുഗ്രഹിച്ച് വഴി നടത്തണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.